congress ഇൽ ആരൊക്കെയാണ് മത്സര സാധ്യതയുള്ളത്? തീർച്ചയായും സിറ്റിംഗ് എംപിമാർക്ക് തന്നെയാണ് സാധ്യത. അതിൽ ആലപ്പുഴ, കണ്ണൂർ എന്നീ രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് ഇപ്പോഴും സസ്പെൻസ് തുടരുന്നത്. മത്സര രംഗത്തേക്ക് ചെറുപ്പക്കാർ വരണമെന്ന് പൊതുസമൂഹം ആവശ്യപ്പെടുന്നുണ്ടെന്ന് യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathil പറഞ്ഞു. ആ ഉത്തരവാദിത്വം പാർട്ടി നിറവേറ്റുമെന്നാണ് പ്രതീക്ഷയെന്നും രാഹുൽ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി നിലവിൽ ആലപ്പുഴയിൽ പാർട്ടി പരിഗണിക്കുന്നവരിലൊരാൾ Rahul Mamkootathil കൂടിയാണ്.
congress ഇൽ മത്സരരംഗത്തെപ്പോഴും സ്ഥിരം മുഖങ്ങൾ. യുവാക്കളുണ്ടെന്ന് പറയുമ്പോഴും മധ്യവയസ്കരെ ചൂണ്ടിക്കാണിക്കേണ്ട അവസ്ഥ.
യുവാക്കളായിട്ടുള്ള ജനപ്രതിനിധികൾ കടന്നു വരണം എന്നുള്ളത് പൊതുസമൂഹത്തിൻ്റെയും യുവാക്കളുടെയും ഒരു ആസ്പിറേഷനാണ്. ഈ തെരഞ്ഞെടുപ്പിലും പാർട്ടി അത് അഡ്രസ്സ് ചെയ്യുമെന്നുള്ള ഒരു ഉത്തമമായ വിശ്വാസം എനിക്കുണ്ട്.
ഇത്രയൊക്കെ മതിയോ congress ഇലെ യുവപ്രാതിനിധ്യം എന്ന് ചോദിച്ചാൽ ആരെയും പിണക്കാതെ വിജയസാധ്യത എന്ന പാർട്ടി മറുപടി ആവർത്തിക്കും യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ.
ഇപ്പോൾ ഒരു സീറ്റിൽ ജയിക്കാൻ 98 വയസ്സുള്ള ഒരാളാണ് യോഗ്യനെങ്കിൽ അവിടെ ഒരു 25-കാരൻ നിൽക്കുന്നു എന്നുള്ളതൊരു മാനദണ്ഡമല്ല. അവിടുത്തെ മാനദണ്ഡം വിന്നബിലിറ്റിയാണ്. അപ്പോൾ ആ 98-കാരനെ പ്ലേസ് ചെയ്യണം.
യുവാക്കളെ മത്സരരംഗത്തേക്ക് കൊണ്ടുവരണമെന്ന് പറയുമ്പോഴും സ്ഥിരം കേൾക്കുന്ന ചില പേരുകളുണ്ട്. അതിനപ്പുറത്ത് പാർട്ടിക്കുള്ളിൽ ആരുമില്ലേ എന്ന ചോദ്യത്തിന് ഉത്തരം ഹൈബി ഈഡനിലും ഡീൻ കുര്യാക്കോസിലും തട്ടി നിൽക്കും. കേരളത്തിൽ 20-ൽ 20 UDFന് എന്ന് പ്രതീക്ഷിക്കാൻ കാരണവും യുവജനങ്ങളാണെന്ന് രാഹുൽ പറഞ്ഞു വയ്ക്കുന്നു. KC Venugopal ആലപ്പുഴയിലേക്കില്ലെന്ന് ഉറപ്പായാൽ അവിടേക്ക് പരിഗണിക്കുന്നവരിൽ പ്രധാനി രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
ശ്രീ KC Venugopal അദ്ദേഹം നന്നായി നേഴ്സ് ചെയ്തിരുന്ന അദ്ദേഹത്തിൻ്റെ മണ്ഡലമാണ് ആലപ്പുഴ. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ അപ്പർ ഹാൻഡ് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായത്തിന് സ്വാഭാവികമായി മുൻ MP എന്ന നിലയിൽ അതിന് പ്രാധാന്യമുണ്ടാകും.
യുവത്വത്തിന് പ്രാതിനിധ്യമില്ലേ എന്ന് ചോദിച്ചാൽ യൂത്ത് കോൺഗ്രസുകാരുടെയും കോൺഗ്രസുകാരുടെയും മറുപടി 80-ൽ തുടങ്ങിയുള്ള യൂത്ത് congress സംസ്ഥാന അധ്യക്ഷന്മാരുടെ പേര് പറഞ്ഞിട്ടായിരിക്കും. എന്നാൽ പുതിയ തലമുറയിൽ ഈ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ യോഗ്യരായവരില്ലേ എന്നുള്ള മറുചോദ്യം ചോദിച്ചാൽ അപ്പോൾ പറയും അനുഭവ സമ്പത്തിൻ്റെയും പ്രായത്തിൻ്റെയും ഒക്കെ കാര്യം. പുതിയ തലമുറയിൽപ്പെട്ട ആർക്കെങ്കിലും ഏതെങ്കിലും പുതിയ മുഖത്തിന് ഒരവസരം കൊടുത്താലല്ലേ അവർക്കും അനുഭവ സമ്പത്തുണ്ടാവുകയുള്ളൂ. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter PR Praveena, in reporter, Thiruvananthapuram.